രാവിലെ എണീറ്റാ ആദ്യം ചിന്തിക്കുക ഇന്ന് എന്ത് വീഡിയോ ഇടും എന്നുള്ളതാ. അങ്ങനെ മുറ്റത്തിറങ്ങിയപ്പോഴാണ് ഉമ്മ പുറത്തിരുന്നിട്ട് കൊപ്രയൊക്കെ വേർതിരിച്ച് അരിയാനൊക്കെയുള്ള പുറപ്പാട്. ചോദിച്ചപ്പോൾ പറയുക, ഇന്നുള്ളി ലേഹ്യം ഉണ്ടാക്കുകയല്ലേ, അതിലേക്ക് ഏറ്റവും നല്ലത് കൊപ്ര നമ്മൾ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല എണ്ണമയമായിരിക്കും. നന്നായിട്ട് ലേഹ്യം വിരുകി വിരുകി എടുക്കാൻ അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ കൊപ്രയുടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സോ പറഞ്ഞു വന്നത്, നമ്മുടെ ഉള്ളി ലേഹ്യം കുറേ കാലമായിട്ട് സ്റ്റോക്ക് ഔട്ടായിരുന്നില്ലേ. കാര്യം ഞാൻ എൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിലേഹ്യം ഒന്ന് പെൻഡിങ് വെച്ചതാണ്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഉള്ളിലേഹ്യം ആവും. പിന്നെ ഇതുപോലെ പലതും ഇങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല വെയിലുള്ള സമയമല്ലേ, ഈ വെയിലുള്ള സമയത്താണ് നമ്മൾ പലതും ഇങ്ങനെ ഉണക്കി വെച്ച് സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായത് പലതും ഇതുപോലെ ഉണക്കുന്നതൊക്കെ കണ്ടുവരുന്നതാണ് കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇതിങ്ങനെ അരിഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ മെഷീനിലിട്ടിട്ട്, മെഷീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ അരയ്ക്കുന്ന മെഷീനുണ്ടല്ലോ, മിക്സീനേക്കാളും വലിയ മെഷീനാണ് നമ്മളിപ്പം യൂസ് ചെയ്യുന്നത്. സോ അതിലേക്ക് ഇങ്ങനെ അരച്ച് നല്ല തേങ്ങാപ്പാൽ എടുത്തു കഴിഞ്ഞാൽ നല്ല എണ്ണയൂറും തേങ്ങാപ്പാലാണ്. ഇതൊക്കെ ഇട്ടിട്ട് വളരെ തനതായ ട്രഡീഷണലായ രീതിയിലാണ് നമ്മൾ നമ്മുടെ ലേഹ്യം ഉണ്ടാക്കുന്നത്. കുടംപുളി ലേഹ്യം പലരും വാങ്ങി നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുണ്ട്. സോ ഉള്ളി ലേഹ്യം വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണേ.